ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ടൈമാണ്. അപ്പോൾ മഴ ഇന്നിപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ പിന്നെ മഴ കുറഞ്ഞായതുകൊണ്ട് എല്ലാവരും വിട്ടടിച്ച് പോകുന്നുണ്ട്. ഇതാണ്ട് ഇവർ വഴിയിൽ നിൽക്കുന്നവരെല്ലാം അവർ മുത്തപ്പൻ മല കാണാനാണെന്ന് തോന്നുന്നു പോകുന്നത്. നമ്മളേതായാലും നേരെ അച്ചൻകല്ല് വെള്ളച്ചാട്ടം കാണാനുള്ള അവിടുത്തെ വിശേഷങ്ങളാട്ടോ നമ്മളിന്ന് പറയാൻ പോകുന്നത്. നമ്മൾ കോളിച്ചാലിൽ നിന്ന് ഏകദേശം കൊന്നക്കാട് വരെ മുക്കാൽ മണിക്കൂറോളം യാത്രയുണ്ട്. അവിടെ നിന്ന് നമ്മൾ വലിയ കുറച്ച് വലിയ കയറ്റവും കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടത്. നമുക്കറിയില്ല, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ മരുതംതട്ട് വഴിയാണ് പോകുന്നത്. നല്ല അടിപൊളി സ്പോട്ട് സ്ഥലമാണ്. അതുപോലെ തന്നെ ദാ ഭയങ്കര കാടും കാര്യങ്ങളാണ്. ഇപ്പോൾ കോട ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആനയും ഇറങ്ങിയിട്ടുണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. നമ്മൾ കണ്ടില്ല ആനയും പൂച്ചനെയൊന്നും. പിന്നെ ദാ ചെറിയ റോഡാണ്. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സൂക്ഷിച്ചൊക്കെ വരണം. പിന്നെ മേളിൽ നിന്ന് കല്ലുകൾ കാര്യങ്ങളൊക്കെ റോട്ടിൽ നല്ലോണം വീണിട്ടുണ്ട്. പിന്നെ റോഡൊക്കെ നല്ലോണം മോശമാണ്. അപ്പോൾ ദാ നല്ല കോടയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ള നല്ല അടിപൊളി സ്പോട്ട് സ്ഥലമായിട്ട് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല തണുപ്പുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അച്ചൻകല്ല് വെള്ളച്ചാട്ടത്തിൽ പോകണമെങ്കിൽ ഇവിടെ അരമണിക്കൂറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. നമ്മുടെ അച്ചൻകല്ല് വെള്ളച്ചാട്ടം നമ്മൾ വണ്ടി മേളിലാട്ടോ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, കാരണം വണ്ടി പാർക്ക് ചെയ്യാൻ തന്നെ ഇവിടെ സ്ഥലം കുറവാണ്. ബൈക്കുള്ളവർ തന്നെ കണ്ടില്ലേ, വഴി തന്നെയാണ് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ മേളിൽ നിന്ന് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ വണ്ടി തിരിക്കണമെങ്കിൽ ദാ ഇവിടുന്ന് തിരിച്ചിട്ട് വേണം നേരെ മേളിൽ പോകാൻ വേണ്ടി. അപ്പോൾ ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും മേളിൽ തന്നെ വെക്കണം. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ. ഇതാ ഇവിടുത്തെ നനഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറാനുള്ള സൗകര്യങ്ങളെല്ലാം ഈ കുടുംബശ്രീക്കാരിവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയൊരു റൂമാണ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ കിടിലം വെള്ളച്ചാട്ടം. ഈ അടിപൊളിയാണ്. പക്ഷെ നമ്മൾ വിചാരിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കുറവാന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ അവിടെ നിന്ന് വന്നത്. പക്ഷെ നമ്മുടെ കണക്കൂട്ടലെല്ലാം തെറ്റിപ്പോയി. ഇതാ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ കാണാൻ വന്നവർ മാത്രമല്ല, ഇവർ കുളിക്കാനും കൂടെ വന്ന ആൾക്കാരാട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരാണെങ്കിൽ സുഖമായി. കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് തന്നെ കുളിക്കാം, അപ്പുറത്തുനിന്ന് മാറാം. പിന്നെ ഞങ്ങൾ കുറേ നേരം നോക്കിയിരുന്നു ആരും കുളിക്കാതെ. പക്ഷെ നമ്മളാരും ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല. കാരണം മേളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ പവറിൽ ഇതാ കാറ്റ് നല്ലോണം അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചാറ്റൽ മഴ പോലെ കേട്ടോ അടിക്കുന്നത്. അപ്പോൾ നല്ല നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ അടിയിൽ നിൽക്കാൻ വേണ്ടി. നമ്മൾ ഏകദേശം ഒരു ആറ് ആറര വരെ ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് ഞങ്ങൾ ഫുള്ള് കുളിച്ചിട്ടൊക്കെയാണ് ഇവിടുന്ന് പോയത്. ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ട്. അതിന് നേരെ തൊട്ട് താഴെ തന്നെ ദാ ഇവരുടെ കടയുണ്ട്, ഈ കുടുംബശ്രീക്കാരുടെ തന്നെ. അവിടെ നല്ല ഓംലേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചൂട് ചായ കിട്ടും. പിന്നെ അതുപോലെ തന്നെ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഴംപൊരിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് കുളിച്ചിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടുന്ന് ഡ്രസ്സ് മാറാം, ഇവിടുന്ന് ചായ.